ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഫെബ്രുവരി മാസത്തിൽ കൃഷി ചെയ്യേണ്ട ചില പച്ചക്കറികളുടെ പേര് പറയാനാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ചീരയാണ്. ചീര നമുക്ക് എല്ലാ കാലത്തും കൃഷി ചെയ്യാമെങ്കിലും ഈ ഒരു സമയത്താണ് ചീരക്ക് അനുയോജ്യമായ കാലാവസ്ഥ. അതുപോലെ തന്നെ എല്ലാ കാലത്തും കൃഷി ചെയ്യുന്ന പയറ്, പടവലം, പാവല്, പീച്ചിങ്ങ, വെണ്ട തുടങ്ങിയവ, വഴുതന തുടങ്ങിയവയൊക്കെ ഈ ഒരു സമയത്ത് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. ഈ ഒരു മാസം നമ്മൾ കണിവെള്ളരി നട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഏപ്രിൽ മാസം തന്നെ നമുക്ക് കണിവെള്ളരി വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പൊട്ടുവെള്ളരി, തണ്ണിമത്തൻ തുടങ്ങിയവ. പൊട്ടുവെള്ളരിയൊക്കെ ഈ സമയത്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് ആ ഒരു ചൂട് കാലാവസ്ഥയിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ നമ്മളിപ്പോൾ വയലാറാണ് നമ്മുടെ സ്ഥലം. ഇതിനോട് അടുത്ത് തന്നെയുള്ള സ്ഥലമാണ് പള്ളിപ്പുറം, അതുപോലെ തന്നെ പൂച്ചാക്കൽ. ആ ഭാഗങ്ങളിൽ കൂടുതലും കർഷകരുടെ ഒരു വരുമാന മാർഗമാണ് പൊട്ടുവെള്ളരി കൃഷി. അവർ ഇപ്പം തന്നെ നമുക്കത് കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു സമയത്ത് ഈ അടുത്ത് തന്നെ ഞങ്ങൾ അവിടുത്തെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അവരുടെ കൃഷി രീതികൾ, പൊട്ടുവെള്ളരി കൃഷി എങ്ങനെയാണ് ചെയ്യുന്നത്, അതിന് ഏതൊക്കെ രീതിയിലാണ് വളപ്രയോഗം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇതേ ജനുവരി ലാസ്റ്റായി, ഫെബ്രുവരി അടുത്തെത്തി. അപ്പോൾ നമുക്ക് എന്തായാലും ഒരുമിച്ച് കൃഷി ചെയ്യാം. നിങ്ങളും ഇതേപോലെ ചെറിയ രീതിയിലുള്ള പച്ചക്കറി കൃഷികൾ നമുക്കൊരു അടുക്കളത്തോട്ടമായിട്ട് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.